ഞങ്ങൾ രണ്ടുപേരും മിക്ക ദിവസവും AVM സ്റ്റുഡിയോയിൽ കണ്ടുമുട്ടും. ശശിയേട്ടൻ അവിടെ AVMൽ എഡിറ്റിംഗ് റൂമിലുണ്ടോ? ഞാൻ പറഞ്ഞു, നീ എന്താ അവിടെ ചെയ്യുന്നത്, നീ എന്താ? ശശിയേട്ടൻ വളരെ സ്പീഡിലേ സംസാരിക്കുള്ളൂ. ശശിയേട്ടനാണെന്ന് വെച്ചാൽ എല്ലാവരോടും വളരെ സ്നേഹമാണ് എല്ലാവരോടും. ശശിയേട്ടൻ സംസാരിക്കുന്ന രീതി, എല്ലാവരെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം, എന്നിട്ട് അതിങ്ങനെ ചെയ്യടാ ഇങ്ങനെ ചെയ്യടാ നമ്മളെ ഉപദേശിക്കുകയും ചെയ്യും. ശശിയേട്ടന് അങ്ങനെ ഒരു മടിയില്ല അപ്പൊ കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറയാൻ ഒരു മടി, വളരെ മനസ്സിൻ്റെ ഉള്ളിൽ തുറന്നു പറയും, നീ പോടാ എന്നൊക്കെ പറയും.
പറഞ്ഞു കൊടുക്കും. ഒരുപാട് പറഞ്ഞു.
ഒരു മടി നമ്മൾ ആൾക്കാർ കണ്ടു പിന്നെ എന്താണ് സത്യത്തിൽ എൻ്റെ ഒരു എൽഡർ ബ്രദറിനെ പോലെ ഞാൻ ശശിയേട്ടനെ കാണാറ്. ശശിയേട്ടൻ എന്ത് പറഞ്ഞാലും എനിക്ക് ഫീൽ ചെയ്യാറില്ല. നീ പോടാ അതൊന്നും ചെയ്യണ്ട, പോടാ അവിടെ നിനക്ക് വേറെ പണി ചെയ്യാതെ പറയും. അപ്പോൾ ഞാൻ സീമയുടെ കാര്യമൊക്കെ പറയുമ്പോൾ സീമ അടുത്ത പറഞ്ഞാൽ, അതൊന്നും അവളൊന്നും അയക്കാൻ പറ്റില്ല, പോടാ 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 അങ്ങനെയൊക്കെ പറയും. പക്ഷേ സീമ കറക്റ്റായിട്ട് വരും. ശശിയേട്ടൻ പറയും, ഏയ് ആ ഡേറ്റ് വിടാനൊന്നും പറ്റില്ലെന്ന് പറയും. ഞാൻ ശശിയേട്ടാ എനിക്ക് നിവൃത്തിയില്ല പറയുമ്പോൾ അതൊന്നും പറ്റില്ല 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 സ്പീഡിലേ പറയുള്ളൂ. പക്ഷേ എനിക്കറിയാം സീമ വന്നിരിക്കുന്നത് സീമ. എന്നിട്ട് അപ്പോഴും ശശി അവളെന്താ നിൻ്റെ കാര്യം പറയുമ്പോൾ അവൾ കറക്റ്റായി വരുന്നു. ഞങ്ങൾ അത്ര ഓരോ കുടുംബത്തിൽ നിന്ന് വന്നവരാണ്. ഞങ്ങൾ സിനിമയിൽ കണ്ടതാണെങ്കിലും എൻ്റെ വീട്ടിലൊരു സിസ്റ്ററെ പോലെയുള്ള സിനിമ ഞാൻ കണ്ടിട്ടുള്ളത് അന്നും ഇന്നും എന്നും അങ്ങനെ. അപ്പോൾ ശശിയേട്ടൻ പറയും, അവൾക്ക് എന്നോട് എന്നെക്കുറിച്ച് പറയുമ്പോൾ അവൾക്ക് 100 നാക്കാണെന്നൊക്കെ പറയും. ശശിയേട്ടൻ ഞാൻ പറഞ്ഞില്ലേ, സിനിമയുടെ ടെക്നോളജി ഒരുപാട് ഞാൻ ശശിയേട്ടനും പഠിച്ചു, അപ്പഴേ പറഞ്ഞ പോലെ മോഷ്ടിച്ചു എന്ന് വേണമെങ്കിലും പറയാം. പക്ഷേ അത് പഠിപ്പിച്ചു തന്നെ ശശിയേട്ടൻ തന്നെയാണ്, അല്ലാതെ പറയാൻ പറ്റില്ല.